ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാനിന്ന് വിജമുവിൻ്റെ വീടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ വിജമുവിനെ വീട്ടിൽ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ മടങ്ങുന്ന സമയത്ത് വിജമു പറഞ്ഞു ഇവിടെ നല്ല തവരുണ്ട് താത്ത, നമുക്ക് കുറച്ച് തവരയും ചക്കക്കുരുവും ഉപ്പേരി വെക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് തവര പറിക്കാൻ പോകുന്നു. പിന്നെ വിജമുവിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അത് കാണാം.
അപ്പൊ ഇങ്ങനെ പോയിട്ട് ഇതാണ് ബിജമ്മൂന്റെ വീട്ടിലേക്കുള്ള റോഡ്. ഇവിടെ എന്താ ഈ കമ്പി കെട്ടിട്ട് ഇതെന്താ?
ആ ആ കമ്പനിയാണ് അടയ്ക്ക കമ്പനി, അടയ്ക്ക കമ്പനി, അടയ്ക്ക അടയ്ക്ക സോളോറ സോളോറ ആ സോളോറ.
എന്ത് ഇതിന്റെ മേലെ ഷീറ്റ് ഉണ്ടാവണതാ? സോളാറോ? എന്താ ഇവിടെ സോളാറൊന്നും ഇല്ലല്ലോ അവിടെ.
അതിനെതിലപ്പൊ പൊളിച്ചണു ഇത് ഇതിപ്പോ പൊളിച്ചു.
അത് ശരി.
ഇനി വേനൽക്കാലത്ത് ഇത്
ആ ആ
അപ്പോൾ ഇതാണ്
കിട്ടും.
അവിടെ എന്താ ഷീറ്റിന്റെ ഉള്ളിൽ അടക്കേ?
ബിജുമോൻ്റെ വീട് കേട്ടോ. കുഞ്ഞു വീടാണ്,
അത്
അവിടെ
വിജമു കാണാൻ നല്ല ഇഷ്ടമായി.
അടക്കേല് അതിലൊക്കെ അടയ്ക്ക ഉണക്കടവിലാണ്.
അടക്ക ഉണക്കാനിടണ?
ഞാനൊരു ദിവസം അവരെ അമ്മയൊക്കെ പോയി
അത് ശരി.
ആ
അപ്പൊ വിജമ്മുന്റെ വീട്ടിലേക്ക് കുഞ്ഞി റോട്ടിന് ഇറങ്ങണം.
കണ്ടു. അമ്മ കിടപ്പിലാണ്. പിന്നെ വീട്ടിലെ
കുഞ്ഞി പോക്കറ്റ് റോഡാണ്
അവിടെ വീടിന്റെ മുമ്പിൽ വണ്ടി
കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ.
വണ്ടി.
തിരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ.
ആ
ഞാൻ നല്ല ഡ്രൈവർ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
ഇവിടെ വീട്ടിൽ പണിക്ക് പോയാൽ രാവിലെ വേറൊരു
കുഴപ്പമില്ല തന്നെ.
ഏ ആ അപ്പൊ ദാ അങ്ങനെ ഈ ഒരു ആദ്യമൊക്കെ വിജുമ്പോ ബസ്സിനാ വന്നിരുന്നേ കേട്ടോ.
വീട്ടിലും പോകും കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടുന്ന് വീ വീട്ടിൽ പോയിട്ട് പിന്നെ വേറൊരു വീട്ടിൽ പണിക്ക് പോകും കേട്ടോ. അങ്ങനെയാണ് ദിവസം അവൾ രാത്രി പത്ത് മണി വരെ അധ്വാനിക്കുന്ന ഒരു ആളാണ് കേട്ടോ.
അപ്പം ഒരു ദിവസം ഞാൻ കൊടുന്നാക്കാൻ വന്നപ്പോഴാണ് ഈ സ്ഥലം കണ്ടുപിടിച്ചത്. അപ്പൊ എനിക്ക് പാവം തോന്നി. അപ്പൊ പിന്നെ ഞാൻ കൊണ്ടുവരാൻ വരും. അപ്പൊ ഇതാണ് ബിജമുവിന്റെ വീട് കേട്ടോ. ബിജമുവിന്റെ വീടെത്തി.
കുഞ്ചമ്മൂന്റെ വീടെത്തി ഓട് പെരയാണ് വർക്കൊന്നും അതിപ്പടെ അയൽവാസി.
ആ കുട്ടി ഇവിടെ സൈക്കിൾ മതി. ആരെ കുട്ടിയാ? ആ ആ അപ്പൊ ഇതാണ് നമ്മുടെ ബിജമുവിന്റെ വീട് കേട്ടോ. ഒരു പഴയ ഓടിന്റെ വീടാണ്. ബാക്കിലൊരു പുളിമരൊക്കെ ഉണ്ടായിട്ട്. ഇത് കണ്ടോ, ഇത് അവളെ ആങ്ങളുടെ വീട്. അപ്പൊ ആങ്ങളുടെ വീടും അവളെ വീടും ഒരുമിച്ച് തന്നെയാണ്. ഇവിടെ ചേച്ചിയുണ്ട്, അമ്മ ഉണ്ട്, വയസ്സായൊരു അമ്മ ഉണ്ട് കേട്ടോ. ബിജമുവാണ് എല്ലാവരെയും നോക്കുക, അമ്മനൊക്കെ നോക്കലൊക്കെ. അപ്പൊ ബിജമുവിന് സ്വന്തം തന്നെയാണെങ്കിൽ ഒരുപാട് ബാധ്യതകളുണ്ട് കേട്ടോ. അമ്മനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം.
അതുപോലെ രാവിലെ എണീറ്റ് വേറൊരു വീട്ടിൽ പണിക്ക് പോയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ചെല്ലുമ്പോൾ വേറെ എവിടെയെങ്കിലും ആവും. ഞാൻ ഫോൺ ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് എത്തുള്ളൂ ആൾ. അപ്പം പിന്നെ ഇവിടുത്തെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയാലും വേറെ വീട്ടിൽ പണിക്ക് പോകും കേട്ടോ. അങ്ങനെ എന്താ പറയുക, രാത്രി കിടക്കോളം അധ്വാനിക്കുക തന്നെയാണ് ആൾ കേട്ടോ. അതുപോലെ അമ്മൻ്റെ കാര്യങ്ങൾ നോക്കണം. അമ്മനെ ഞാൻ ഒരു ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കിടപ്പിലാണ് ആൾ.
എവിടെ കുട്ടി
ആ നല്ല പൊടി.
അങ്ങനെ തന്നെ ആട്ടല്
ഇനി ബാക്കി ചേച്ചി ചക്ക കൂട്ടാൻ വെച്ചോളൂ.
ഓള് വെച്ചു, ബാക്കി ഓള് വെച്ചു. ഇതെന്നലെ കൊടുന്നാണ് ഞങ്ങള് തൊഴിലുറപ്പ് കഴിഞ്ഞു പോന്നപ്പോ.
ആ അത് ശരി. ആ
ആ കിട്ടി നിലത്തേക്ക് ചാടാനേ. ആവും ചപ്പോ ആവോ ഇതിന്റെ ചോള.
ആ
അപ്പോൾ ബിജുമോൻ്റെ വീട്ടിലൊരു ചക്ക കണ്ടപ്പോൾ നമുക്കൊരു പീസ് എടുത്താ കേട്ടോ, മോർക്കഞ്ഞി വെക്കാനെന്ന് പറഞ്ഞിട്ട്. പക്ഷേ പഴുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വേറെ ചക്ക ഇട്ടിട്ട് വെച്ചു കേട്ടോ.
ബിജുമോ വേഗം വാടി,
ആ ദാ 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 ഞാൻ ഇത് ഇവിടെ എടുത്ത് വെച്ചു.
നമ്മളെ കുട്ടികൾ കരയും.
ആ
ഡ്രസ്സൊക്കെ അവിടെ എടുത്ത് വെച്ചിക്ക.
ഒക്കെ ഇവിടെ എടുത്ത് വെച്ചൊക്കെയാണ് ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി.
ചൂലെടുത്തട്ടാ, ചൂല്.
ആ ഇത് ഏ ചൂല് അതിന് ലേസോടിയും വേണം കൂട്ടാ.
നല്ല നാടൻ ഈർക്കിളിച്ചൂലുണ്ടാക്കി വിൽക്കിട്ടോ ബിജമ്മ.
ആ
ഒരു ചൂലിന് അമ്പത് രൂപയായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് ചൂല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചൂലെടുത്തതെന്ന് പറഞ്ഞത്.
ലേസോടിയും കൂട്ടാനോ?
എന്നാ വാ. ഈ പുളി കായ്ക്കലുണ്ടോ?
പിന്നെന്താ പുളി കായ്ക്കാതെ പുളി പുളുങ്ങ പുളി കായ്ക്കും.
ആ, അപ്പൊ പുളിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ. വിക്കലുണ്ടോ പുളിങ്ങ?
ഏ പുളുങ്ങ കൊടുത്തേന്നു, ചാടിന് കൊടുത്തേന്നു.
പുളിങ്ങ വിക്കലുണ്ടോ? ആ ആ ആ
അല്ലാതെ ആരാ കുടിക്കണു? നമ്മ കേരൂലാത്ത അതിന്റെ വണ്ണങ്ങള് ഒന്ന് ഇറങ്ങി നോക്കി. അതൊരു ഫോട്ടോ എടുത്തണം.
ആ ആ
അതിന്റെ വണ്ണ ലാക്കിന്റെ വണ്ണാണേ.
അതിന്റെ പോട്ടൊക്കെ എടുത്തുക്കണു.
എടുത്തണോ?
ഉം.
അതാ അതല്ല, നിങ്ങൾ അതിന്റെ മുരട് കണ്ടിട്ടില്ല.
ആ, ഒന്ന് കാണണം.
ആ ആ ഇറങ്ങണോ?
ആ പിന്നെ
എന്നാ ഒന്ന് ഇറങ്ങി
ആ ബിജമുവിന്റെ പുളിന്റെ മുരട് കാണാൻ പോവാട്ടെ.
മുരട് മുരടൊന്ന് കണ്ടാ കണ്ടു നോക്കാം.
ആ അപ്പൊ ബിജമു അവളെ പുളി ഭയങ്കര വണ്ണാണ്.
അതിന്റെ മുരട് വണ്ണം അത് എടുക്കി. പുളി വണ്ണ.
കാരണം ഒന്ന് കാണട്ടെ, നമ്മളെ പുളിനെക്കാട്ടി വണ്ണുണ്ടോക്കട്ടെ.
ആ ആ നിങ്ങളാ പുളി ഞാൻ കണ്ടോണ്ട് കണ്ണു നോക്കാണി ആ പുളി.
പട്ടി വരുമോ?
ഉം അത് മുറിക്കാൻ പറ്റൂല അത്ര മൂലക്കിലായിട്ടേ.
ആ
ആ മൂലക്കില് കണ്ടില്ലേ? ആ നോക്കാണി.
ആ ഇതിലേറെ വണ്ണുണ്ട് നമ്മളത്.
ഇതാ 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 ഉണ്ടോ?
ആ ആ ഇതെന്താ വീട് ഇവിടെ വേറൊരു വീട്?
ഇതിലുണ്ടോ? ഉണ്ടോ പുളി? കണ്ടില്ലേ? അത് കേട്ടെ തീരുന്നു.
അത് ശരി.
ആ ഓളെ വരെയുന്നു.
ആ നമ്മളെ പുളി ഇതിലേറെ വണ്ണുണ്ടല്ലോ.
ഉണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
ഇതിലുണ്ടോ? ഇല്ല. ആ പുളി ഫോട്ടോ പുളി. ഓക്കെ.
പക്ഷെ ഇതിമ കേറാൻ സുഖല്ലേ?
ആ അതൊക്കെ പുളിങ്ങ തമാശ യൂസ് ചെയ്യ കിട്ടിയേ.
നമ്മളത് ഇതിലേറെ ഇതിലേറെ കുറച്ച് എകരത്തില.
അപ്പം ഞാൻ ചെന്ന സമയത്ത് ബിജമ്മ എന്തോ ഡ്രസ്സ് എന്തോ തയ്ക്കാൻ കൊടുത്തത് വാങ്ങിക്കാൻ പോയിക്കാട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, താത്ത ആ ഭാഗത്തുണ്ട് ഇഷ്ടംപോലെ തവരയുടെ ഇല മഴക്കാലത്ത് വെച്ച് തിന്നാൽ നല്ലതാണ്, നമുക്ക് കുറച്ച് പോയി നുള്ളല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളിതാ ഞാൻ വണ്ടി നിർത്തിയിട്ട് കുറച്ച് തവരയുടെ ഇല നുള്ളാണ് കേട്ടോ ഞാനും ബി എമ്മും കൂടി. ഇഷ്ടംപോലെ ഉണ്ട് തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള ഇലകളൊക്കെ മഴക്കാലത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉപ്പേരി വെച്ച് കഴിക്കാൻ കേട്ടോ, നല്ല ടേസ്റ്റാണ് ചക്കക്കുരുവൊക്കെ കൂട്ടിയിട്ട് ഉപ്പേരി വെച്ച് കഴിച്ചാൽ. അപ്പോൾ ദാ നമ്മളിനി വീട്ടിൽ പോവുകയാണ് തവരയുടെ ഇലയൊക്കെ നുള്ളിയിട്ട്.
അപ്പൊ നമ്മുടെ ബിജമ്മു എത്തി അല്ലേ?
ആ എത്തി, ഇവിടെ എത്തി.
ബിജമ്മു കീ ജയ്.
വിജമ്മ എത്തി എത്തി വിജമ്മ എത്തി.
ആ ബിജമ്മു എത്തി. മുറ്റൊക്കെ കിടക്കണ കോലം കണ്ടോ?
ആ മഴയായിട്ട്.
മഴയായിട്ട് മാവിന്റെ ഇലയൊക്കെ ചാടി കിടക്കുകയാണ്. ബിജമ്മു വന്നിട്ടാണ് ഇതൊക്കെ ക്ലീൻ ചെയ്യട്ടോ. മാളിനെ കൊണ്ട് എല്ലാ പണിയും എത്തൂല. അപ്പം ബിജമ്മു ആണ് ഇവിടെ മുറ്റം ക്ലീൻ ചെയ്യലേ. നമുക്കൊന്ന് കുറച്ച് വെണ്ടക്കന്റെ വിത്ത് കുഴിച്ചു, വെണ്ടക്കന്റെ ചെടി പറിച്ച് കുഴിച്ചിടണം കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ കാണിച്ചെന്നില്ലേ വെണ്ടക്ക, അത് ഒന്ന് കുറച്ച് പറിച്ച് കുഴിച്ചിടണം ഞങ്ങൾക്ക്. ഉം ഇതെന്ന് കിട്ടിയ മാങ്ങ? മാങ്ങ ഏകദേശം കഴിഞ്ഞു തുടങ്ങിട്ടോ. ബിജമ്മോ ഗേറ്റ് അടക്കട്ടെ. ഗേറ്റിന്റെ മുമ്പ് ആ ചെറിയ ഗേറ്റ് തുറന്നിട്ട് അങ്ങോട്ട് പൊയ്ക്കട്ടാ. നമുക്കിത് പൊന്നാങ്കണി പറിക്കണം കേട്ടോ.
ആ ആ ആ താത്തൊക്കെ ഒന്ന് പറിച്ചൂടെ ഈ പുല്ല്?
പൊന്നാങ്കണി ചീര ഏത്? ആ അതൊക്കെ പറിച്ച പിന്നെ കച്ചറ അങ്ങോട്ട് ഇടണം, തൊടിക്ക് അപ്പുറത്ത് കൊണ്ടിടണം കേട്ടോ.
ആ ആ അപ്പുറത്ത് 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 തന്നെയാണല്ലേ? എവിടെയാണ്?
ഇവിടെ ഇടരുതിട്ടോ, ഇവിടെ ഒന്നും ഇടരുതിട്ടോ.
ആ ആ ആ ആ ആ അങ്ങോട്ടാടല്ലേ?
ഏ ആ ആ ആ
അവിടക്ക് അവിടക്ക്.
ഈ ആദ്യം ഗേറ്റിൻ്റെ അവിടുത്തെ അത് പിന്നെ അടിച്ചിട്ട് വാ, എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇവിടെ പറിക്കാം കേട്ടോ.
ആ, ആയിക്കോട്ടെ. ആ, രാത്രി. ആ, ആയിക്കോട്ടെ.
അവിടെ മുന്നിൽ വൃത്തിയാക്കിയിട്ട് വാ കേട്ടോ.
ആ ആ ആ ആ ആ.
ഇതാ അവിടെ ഒരു പാറകം കണ്ടോ, പൊടിയണ്ണിയുണ്ട്, രണ്ടും ഉണ്ട്. അത് രണ്ടും വെട്ടണം കേട്ടോ. അപ്പൊ മക്കളെ ഞാനിതാ റൂമിൽ വന്നു. അപ്പോൾ ബിജുമോനെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണും കേട്ടോ. അപ്പോൾ അവളെന്താ ചെയ്യണത് കാണുകയും ചെയ്യുക. ഞാൻ ഇനി കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഫ്ലോർ എക്സസൈസും ഒരു പത്ത് മിനിറ്റ് വർക്കൗട്ടും ചെയ്യും കേട്ടോ. അത് എന്താ പറയുക, ഒരുപാട് കാലങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളൊരു ചിട്ടയാണ് എനിക്ക്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫ്ലോർ എക്സസൈസ് ചെയ്യും, ചെറുതായിട്ടൊന്ന് വർക്കൗട്ടും ചെയ്യും. ആദ്യമൊക്കെ പെരിന്തൽമണ്ണ ഫിറ്റ്നസ്സിലായിരുന്നു പോവാറ്, തെറാപ്പിയ എന്ന് പറഞ്ഞ ഫെബിത്താൻ്റെ ഫിറ്റ്നസ്സിൽ കേട്ടോ. അപ്പോൾ അവിടുന്ന് രാവിലെ എണീറ്റ് പോവുമായിരുന്നു, അല്ലെങ്കിൽ വൈകുന്നേരം പോവുമായിരുന്നു. ഇപ്പം ഇവിടെ വീട്ടിൽ എടത്തനാട്ടിൽ വന്നതിന് ശേഷം രാവിലെ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരാണ്ടെങ്കിൽ കൊണ്ടുവരാൻ പോകും, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത് പകുതിയായിട്ട് ഇക്കാരം ഇവർ ചെല്ലാൻ പറയും. അപ്പോൾ ആ സമയത്ത് പോവും. ഇപ്പം ഇതാ ബിജമോനെ പോയി കൊണ്ടുവന്നിട്ടാണ് ചെയ്യണത് കേട്ടോ. ഇന്നലെ അവൾ ലീവ് ചെയ്യുന്നത്, അതുകൊണ്ട് നേരത്തെ എക്സസൈസ് കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് ഫ്ലോർ എക്സസൈസും ആദ്യം കുറച്ച് വർക്കൗട്ട് ചെയ്യും, സുംബ, അതിൽ ബെല്ലി ലോസിൻ്റെ ഒരു ഡാൻസ് ഉണ്ട്, അത് ചെറുതായിട്ട് ചെയ്യും. അങ്ങനെ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഓരോ ഡാൻസ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്ക് പെയിനും വയറ് കുറയാനൊക്കെ ഉള്ള എക്സസൈസ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി വരാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബിജമു എന്താ ചെയ്യണത് നോക്കൂ കേട്ടോ, കണ്ടാ. അപ്പോൾ അടിച്ചു വാരി തന്നെയാണ് ആൾ, നല്ല വൃത്തിയിലെടുക്കും കേട്ടോ. ആ ഇത് ചിലപ്പോൾ നല്ലതുണ്ടാവും.
അത് നല്ല പിന്നെ.
ആ കിളി കൊത്തിയത് എടുക്കണ്ട കേട്ടോ.
ആ ആ അയ്യോ, അയ്യ, എത്ര കാലം അല്ലേ. കിളി കൊത്തിയൊന്നും നിൽക്കൂല.
ആ തൊടുവിലും കിടക്കുന്നുണ്ട് ഇങ്ങനെ.
ആ
എത്ര കിലോനാലേ,
ആ.
എത്ര കിലോ സാധനം എഴുതിയിട്ട് അതിൽ കൂടെ ഒക്കെ ഇതാ കിടക്കണം. തൊടുവിൽ മൊത്തം ഉണ്ട്. മഴ പെയ്തിട്ടാ.
കേട്ടോ.
അപ്പോൾ ചക്കക്കുരൊക്കെ ബിജമോ തൊലിച്ച് തന്നിട്ടോ. ഇനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഇതിന് തണ്ടൊന്നും എടുക്കൂല കേട്ടോ, വെറും ഇല മാത്രമേ എടുക്കണുള്ളൂ. ഇതിലെ ഇല
ആ, മതി.
അല്ലേ? ഇത് ഞാൻ വലുതാക്കി അരിയണ കേട്ടോ. ഇത് എന്താ പറയാ, ചെറുതാക്കി നുനു അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വെന്ത് വരുമ്പോ തീരെ ഉണ്ടാവൂല. അപ്പൊ ഞാൻ നല്ല വലുതാക്കിയിട്ടാണ് അരിയണത്.
അപ്പം തവരൻ്റെലൊക്കെ നന്നായിട്ട് കഴുകി കട്ട് ചെയ്തു, ചക്കക്കുരു ചെറുതാക്കി കട്ട് ചെയ്തു. ഇനി ഒരു മൺചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ട് പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് നമ്മളിതൊന്ന് മുക്കാ വേവിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ചക്കക്കുരു മുക്കാ വേവാകുമ്പോൾ നമ്മൾ തവരൻ്റെ ഇല അതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അപ്പം ഇത് എന്താ പറയുക, ഈ ഇല പൊങ്ങി ഇങ്ങനെ നിൽക്കും, പിന്നെ വെന്ത് കഴിയുമ്പോൾ ഒത്തിരിയേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് തീ കത്തിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഇല ഒന്ന് വാടി വരും കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളത് ചെറിയ തീയിലിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ.
വിജമോ, ഇയമ്മോ, നീ എവിടെ? നീ ഒരു പാട്ട് പാടിക്കാ. ആ ഒരു പാട്ട് പാടിക്കാ, ഒരു പാട്ട് പാടിക്കൊണ്ടടി. വിജമ്മ നല്ല പുത്തൻ മാക്സി ഒക്കെ ഇട്ടിക്കണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി ഇന്നത് ആ തവരൻ്റെ ഇലയൊക്കെ കൊടുന്ന് ഇന്ന് അടിപൊളി തവര കൂട്ടാനാണ്.
ആ
തവരയും ചക്കക്കുരുവും.
പാടണ്ട, ചിരിച്ചു പോന്നാ മതിയേ. പോരി.
മക്കളെ, നമ്മളെ വിജമ്മൂന് ഇവിടെ പനന്റെ ചോട്ടുന്ന ഒരു പാട്ട് പാടണം ആഗ്രഹമുണ്ട് കേട്ടോ.
പോരി. നിങ്ങളവിടെ
ഈ പനന്റെ ചോട്ടിൽ നിന്ന് തന്നെ പാടണത്രേ. അപ്പൊ ഒരു പാട്ട് പാടണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അപ്പൊ ഇനി നമുക്ക് വിജമ്മൂന്റെ പാട്ട് കേൾക്കാം കേട്ടോ. അപ്പൊ ഞങ്ങളിതാ ചക്കക്കുരും തവരയൊക്കെ ഉപ്പേരിയൊക്കെ വെച്ച് ചോറൊക്കെ തിന്ന് അല്ലേ പാട്ട് പാടാൻ വന്നിക്കാണ്.
ആ പാട്ട് പാടാം. ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്ന് നീ മാത്രം വന്നില്ലല്ലോ, നിന്നെ മാത്രം കണ്ടില്ലല്ലോ. പ്രേമ ചക്കോരി ചക്കോരി ചക്കോരി, ധനുമാസം തീരുന്നുമ്പേ യവനി കവിയുന്നുമ്പേ എന്റെ സഖി വന്നില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ. കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ. മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്ന് നീ മാത്രം വന്നില്ലല്ലോ, നിന്നെ മാത്രം കണ്ടില്ലല്ലോ. പ്രേമ ചകോരി.
മാള്
കുത്തും. ഏ താത്ത നീ വേറെ പാടേ,
നല്ല ഒരു പാട്ട് കൂടി പാട്.
നീരാടുവാ താത്ത.
ആ
നല്ലതൊന്ന് പാടേ.
വിജുമോന് പനന്റെ അടി കൂടെ, ആ നമ്മുടെ വിജുമോനെ പനന്റെ അടി കൂടി നടന്നൊരു പാട്ട് പാടണമെന്ന് അല്ലേ?
ആ
ആ പഠിക്കോ?
നീരാടുവാൻ വിളയിൽ നീരാടുവാൻ, നീരാടുവാൻ വിളയിൽ നീരാടുവാൻ, നീ എന്തേ വൈകി വന്ന പൂന്തിങ്കളെ, നീ എന്തേ വൈകി വന്ന പൂന്തിങ്കളെ. നീരാടുവാൻ വിളയിൽ നീരാടുവാൻ നീരാടുവാൻ പാറ്റുവഞ്ചി പൂക്കളും കാറ്റിലാടിയുലഞ്ഞു, പൂമടിയിൽ മണിത്തട്ട് ചന്ദന പൂവണിഞ്ഞു, ആറ്റിൻ്റെ കൊമ്പത്ത് കസവെടുത്തു, കന്യക ഞാൻ കന്യക ഞാൻ പറന്നു വന്നു. മണവാട്ടി പെണ്ണെ പെണ്ണെ മുഞ്ചുള്ള പെണ്ണെ, നിന്റെ കളിക്കുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു. ഇന്നു രാത്രി കാനൊയ്ത്തു രാത്രി, ഇന്നോളം കാണാത്ത രാത്രി, പുതുക്ക രാത്രി, പൂമാരൻ നിന്നെ പുളകങ്ങൾ ചൊരിയുന്ന രാത്രി. മണിയറവാതിൽ തുറക്കുന്നേരം മണവാട്ടി കിടക്കുന്നേരം, പട്ടുമാറി കളിക്കല്ലേ വത്തുമാറി ചിരിക്കല്ലേ, മന്ദം മന്ദം ചിരിക്കേണം, തിടുക്കമാണേ പുതുക്കം വേണ്ട, പതുക്കെ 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 ചൊല്ലി ഇന്ന് പെണ്ണെ മണവാട്ടി പെണ്ണെ പെണ്ണെ മുഞ്ചുള്ള പെണ്ണെ, നിന്റെ കളിക്കുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു.
മാള് ചിരിച്ചിട്ട് നടക്കി നമ്മക്ക്.
അപ്പോൾ മക്കളെ, എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കട്ടെ. ഒരുപാട് ചിരിച്ച് ചിരിച്ച് മണ്ണ് ആപ്പിയിട്ടുണ്ട് ആ വീഡിയോ എടുത്ത സമയത്തും അതുപോലെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് ചിരി വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസം. എന്തായാലും ഒരുപാട് ചിരിക്കാനായിട്ടോ വിജമുവിൻ്റെ പാട്ടും അവളുടെ സംസാരമൊക്കെ ആയിട്ട് നല്ല രസമാണ്. നമ്മൾ മനസ്സ് നിറഞ്ഞ് ചിരിക്കില്ലേ, അങ്ങനെ ഞങ്ങൾ ആർമാദിച്ച് ചിരിച്ചിട്ടുണ്ട് ഞാനും മാളും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ബിജമു ഇതുപോലെ ഒരുപാട് എന്താ പറയുക പഴഞ്ചൊല്ല് പറയാറുണ്ട്. അപ്പം അതിൽ ഞാൻ ഏറ്റെടുത്തൊരു പഴഞ്ചൊല്ലാണ്, പോയ ബസ്സിൽ ഇനി കൈ കാട്ടിയിട്ട് കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് അവൾ ഓരോ ഡയലോഗ്, അതുപോലെ ചക്കയുടെ ചക്ക മുറിക്കുമ്പോൾ ചക്കനെ കുറിച്ച് പറയും, ചക്ക നല്ല കളറുണ്ടെങ്കിൽ എന്താ പറയുക, അങ്ങനെ എന്തൊക്കെ വയറ് നിറച്ച് പിന്നെ ചക്കക്കുരു കുഴിച്ചിട്ടാൽ ചക്ക നല്ല കളറുണ്ടാവും. പിന്നെ അതുപോലെ എന്താ പറയുക, നമ്മൾ വയറ് നിറച്ച് ചക്കക്കുരു കുഴിച്ചിട്ടാൽ ചക്ക നല്ല വണ്ണുണ്ടാവും. അങ്ങനെ എന്തൊക്കെയോ പഴഞ്ചൊല്ല് പറയാറുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇടയ്ക്കേ എടുക്കാറുള്ളൂ, പക്ഷെ നല്ല രസമാണ് സംഭവം. ഒരുപാട് പഴഞ്ചൊല്ല് അറിയാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുക്കും, പിന്നെ ചിലപ്പം കയ്യിൽ ഫോൺ ഉണ്ടാവില്ല. അപ്പം ഇനി വിജമു വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെ രസകരമായിട്ടുള്ള വീഡിയോകൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.